Reporter breaking. Farm stay ഉടമ പ്രഭുവിൽ നിന്ന് നേരിട്ടത് അതിക്രൂരമായ മർദ്ദനമെന്നാണ് മുതലമട സ്വദേശി വെള്ളയൻ റിപ്പോർട്ടറിനോട് പറയുന്നത്. ഫാം സ്റ്റേയിലെ ബിയർ ബോട്ടിലുകൾ എങ്ങനെ തന്റെ മുറിയിലെത്തി എന്നാണ് ചോദ്യം. അങ്ങനെ ചോദ്യം ചെയ്താണ് പ്രഭു മർദ്ദനം ആരംഭിച്ചത്. നിരവധി തവണ മർദ്ദിച്ച ശേഷം ഫാം സ്റ്റേയിലെ മുറിയിൽ അടച്ചിട്ടുവെന്നും പിന്നീട് ഭക്ഷണം നൽകിയില്ലെന്നും വെള്ളയൻ പറഞ്ഞു. അഞ്ച് ദിവസമാണ് വെള്ളയനെ ഫാം സ്റ്റേയിലെ മുറിയിൽ പട്ടിണിക്കിട്ട് അതിക്രൂരമായി മർദ്ദിച്ചത്. പ്രതികരണം ഒന്ന് കേട്ടുവരാം.
പോയിട്ട് ഈ ബീർ കുപ്പി എങ്ങനെ കിടത്തി അത് വരെ പ്രഭു പറഞ്ഞില്ല. എന്നെ ഉള്ളിൽ ചോദ്യം എന്നെ ഉള്ളിൽ കൊണ്ട് വെച്ചിട്ടാണ് ചോദ്യം ചെയ്തത്.
ചോദ്യം ചെയ്തു, നിങ്ങളെ ചോദ്യം ചെയ്തു. എവിടെ? ഹോം സ്റ്റേൻ്റെ ഉള്ളിലേക്ക്?
ഓംത്തിനുള്ളിൽ റിസോർട്ടിനുള്ളിൽ കൊണ്ട് പൂട്ടിയിട്ടാണ് ചോദ്യം. അപ്പോൾ തല്ലി, മൂത്രം ഒഴിക്കാൻ പറ്റില്ല, നല്ല തല്ലി.
എങ്ങോട്ട്? നല്ലതല്ലേ അല്ലേ?
ഉഷ പറയുന്ന പെൺകുട്ടി അടക്കം വന്നിട്ട് തല്ലി. ഇതൊക്കെ സമ്മതിച്ചു.
ഈ ഉഷാര ജീവനക്കാരിയാണ്.
അത് ഒരു പണിക്കാരിയാണ്, അത് എവിടെ നിന്ന് വന്നാൽ എനിക്കറിയില്ല.
കൈ കൊണ്ടാണോ തല്ലിയത്, അതോ എന്തെങ്കിലും ആയുധം ഉപയോഗിച്ചിരുന്നോ?
ആ ഈ ആയുധം ചൂല് ചൂല് കൊണ്ട് ചൂല് കൊണ്ട് ഇങ്ങനെയൊക്കെ ജനലിൽ കൂടെയൊക്കെ കാണിച്ചിട്ട് തല്ലുക. ഒരു നേരം മാത്രം ഭക്ഷണം, ഒരേ ദിവസം മാത്രം തന്നെ പ്രഭു വന്നിട്ട് അത് എൻ്റെ നീ ബീർ കുപ്പിന് ചോദിക്കാൻ വേണ്ടി മാത്രം ഇത്തിരി ഉപ്മാ കൊണ്ട് തന്നു, അത് കുറച്ച്.
എന്ത് സാധുവായ മനുഷ്യനല്ലേ ഈ വെള്ളയൻ. ഒരു ആദിവാസി വിഭാഗത്തിൽപ്പെട്ട മനുഷ്യനാണ്. ആ മനുഷ്യനെയാണ് അതിക്രൂരമായി മർദ്ദിച്ചത്. ഒരു ബിയർ ബോട്ടിലെ മുറിയിൽ കണ്ടു എന്നതായിരുന്നു ആരോപണം. ഇന്നലെ അറസ്റ്റിലായ ഫാം സ്റ്റേ ഉടമയുടെ അമ്മ രംഗനായികയെ റിമാൻഡ് ചെയ്തു. ഫാം സ്റ്റേ ഉടമ പ്രഭുവിനായി അന്വേഷണം ഊർജിതമാണ്. പ്രഭു തമിഴ്നാട്ടിലേക്ക് കടന്നായിട്ട് സൂചന. വിടാൻ പാടില്ല, അയാളെ പിടിക്കണം. വിവരങ്ങളുമായി ഇക്ബാൽ നമുക്കൊപ്പമുണ്ട്. ഇക്ബാൽ, ഗുഡ് മോർണിംഗ് ഇക്ബാൽ. വെള്ളയനുമായി സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു പാവം മനുഷ്യനാണ്. ആ ബിയർ ബോട്ടിൽ അത് എങ്ങനെ വന്നതോ ആവട്ടെ, ഒരാളെ ഇങ്ങനെ മർദ്ദിക്കുക, അതിനുശേഷം അഞ്ച് ദിവസം പട്ടിണിക്കിട്ട് അയാളെ പീഡിപ്പിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതെന്താ ഗ്വാണ്ടനാമയാ?
Arunkumar, good morning. അതായത് വെള്ളയൻ ഇപ്പോൾ റിപ്പോർട്ടർ ടി വിയിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത് ഈ ഫാം സ്റ്റേ ഉടമയായിട്ടുള്ള പ്രഭുവിന്റെ ക്രൂരമായിട്ടുള്ള ആക്രമണങ്ങളെ കുറിച്ചുള്ള കാര്യമാണ്. ഈ ഫാം സ്റ്റേയിലേക്ക് എത്തുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ചും ഗസ്റ്റുകൾക്ക് നൽകാനുള്ള മദ്യം പ്രഭു പല സമയത്തും ഒളിപ്പിച്ചിരുന്നത് ഈ രംഗ വെള്ളയൻ ജോലി ചെയ്തിരുന്ന തോട്ടത്തിന്റെ പല ഭാഗങ്ങളിലായാണ്. അത് പല സമയത്തും പല ഭാഗങ്ങളിലും കിടന്നിരുന്നു. അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഉള്ള ഒരു ബിയർ ബോട്ടിലാണ് വെള്ളയൻ തൻ്റെ വിശ്രമ മുറിയിലേക്ക് കൊണ്ടുവന്ന് കഴിച്ചത്. ഇതിനിടയിൽ പ്രഭു ഈ ബിയർ ബോട്ടിൽ കാണുന്നു. എന്തിനാണ് ഈ ബിയർ ബോട്ടിൽ ഇവിടേക്ക് എത്തിച്ചതെന്ന് പിന്നീട് രൂക്ഷമായി ചോദിക്കുന്നു. ആ ചോദ്യം ചെയ്യൽ പിന്നീട് ഹോം സ്റ്റേയിലെ ഒരു ഇരുട്ട് മുറിയിലേക്ക് വെള്ളയനെ എത്തിച്ച് ക്രൂരമായി മർദ്ദിക്കുന്ന സാഹചര്യത്തിലേക്ക് വരെ എത്തിച്ചു. പ്രഭു മാത്രമല്ല, ആ ഹോം സ്റ്റേയിലെ ജീവനക്കാരിയായിട്ടുള്ള ഉഷ എന്ന് പറയുന്ന വനിത ഉൾപ്പെടെ തന്നെ ചൂല് കൊണ്ട് മർദ്ദിച്ചു എന്നുള്ളതാണ് വെള്ളയൻ പറയുന്നത്. തന്നെ മൂത്രമൊഴിക്കാൻ അല്ലെങ്കിൽ മറ്റ് പ്രാഥമിക കാര്യങ്ങൾക്ക് പോലും തന്നെ അനുവദിച്ചില്ല. എല്ലാം ആ മുറിയിൽ തന്നെ നിർവഹിച്ചോളാനുള്ള നിർദ്ദേശമാണ് നൽകിയത്. തിരുനാവുക്കരസ് എന്ന് പറയുന്ന ഹോം സ്റ്റേയിലെ മറ്റൊരു ജീവനക്കാരൻ വന്നില്ലായിരുന്നുവെങ്കിൽ തന്റെ ജീവൻ ഇപ്പോൾ ഉണ്ടാവില്ലായിരുന്നു എന്നുള്ളതാണ് വെള്ളയൻ പറയുന്നത്. തിരുനാവുക്കരസിനെ താൻ ദൈവത്തെ പോലെ കാണുന്നു. അദ്ദേഹം പുറത്തു പോയി കാര്യങ്ങളെല്ലാം നാട്ടുകാരോട് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് തന്നെ രക്ഷപ്പെടുത്തി പുറത്തേക്ക് കൊണ്ടുവരാൻ നാട്ടുകാർക്കും പോലീസിനും സാധിച്ചത്. ഏതായാലും ശക്തമായിട്ടുള്ള നടപടി പ്രഭുവിനെതിരെ വേണമെന്നുള്ളതാണ് വെള്ളയൻ തുടർച്ചയായി ആവശ്യപ്പെടുന്നത്. തന്നെ നിരവധി തവണ മർദ്ദിച്ചു, മുഖത്തേക്കും ശരീരത്തിലേക്കെല്ലാം പ്രഭു ആന ചവിട്ടുന്ന ഒരു സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ പ്രഭുവിനെ പോലീസ് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രഭുവിനെ കണ്ടെത്താൻ കൊല്ലങ്കോട് പോലീസിന് സാധിച്ചിട്ടില്ല. ഇയാൾ തമിഴ്നാട്ടിലേക്ക് കടന്നിട്ടുണ്ട് എന്ന വിവരം പോലീസ് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണവും പോലീസ് നടത്തുകയും ചെയ്യുന്നുണ്ട്. പ്രഭുവിന്റെ അമ്മയായിട്ടുള്ള രംഗനായികയുടെ കസ്റ്റഡി ഇന്നലെ രാവിലെയാണ് ഉണ്ടാവുന്നത്. അവരെ ഇന്നലെ വൈകിട്ടോടുകൂടി തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും പിന്നീട് മണ്ണാർക്കാട്ടേക്ക് എത്തിച്ച് ഈ എസ് സി എസ് ടി കോടതി മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.
ഓക്കെ,
ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കനത്ത നടപടികൾ വേണമെന്നാണ് Palakkad ആദിവാസി സംരക്ഷണ സമിതിയുടെയും ആവശ്യം.
തീർച്ചയായിട്ടും കനത്ത നടപടികൾ തന്നെ വേണം, മാതൃകാപരമായ നടപടികൾ തന്നെ ഉണ്ടാവണം.
അരുൺകുമാർ.
Thank you. നമുക്കൊപ്പം ചേർന്നത് ഇക്ബാലാണ്. ഒന്നാലോചിച്ച് നോക്കി, ഒരു മനുഷ്യനെ അഞ്ച് ദിവസം പട്ടിണിക്കിടുക, ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടല്ലേ ഈ മനുഷ്യർക്ക് വേണ്ടി സ്റ്റേറ്റ് ഉണ്ടാവണം, സർക്കാരുണ്ടാവണം, അയാളെ മാതൃകാപരമായി തന്നെ ശിക്ഷിക്കുകയും വേണം.